ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് ആക്രമണം നടത്തിയിരുന്നു. ഇതിന്റെ ബാക്കി പത്രമായ വേദനിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹമാസിന്റെ ക്രൂരതകളുടെയും സ്ത്രീകൾക്കെതിരെ നടത്തിയ ലൈംഗിക അതിക്രമങ്ങളുടെ അടക്കം ഭയാനകമായ ദൃശ്യങ്ങൾക്കാണ് ഇസ്രായേൽ പോലീസ് ഉദ്യോഗസ്ഥരും മറ്റും സാക്ഷികളായത്. മധ്യ ഇസ്രായേലിൽ നിന്നുള്ള രണ്ട് കുട്ടികളുടെ അമ്മയും ഇരകളിൽ ഒരാളാണ്. ഒക്ടോബർ 7-ന് ഇവരെ കാണാതായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിൽ മുഖം കത്തിക്കരിഞ്ഞ നിലയിൽ ഇവരുടെ മൃതദേഹം റോഡിൽ നിന്നാണ് കണ്ടെത്തിയത്. അർദ്ധനഗ്നമായ നിലയിലായിരുന്നു ഇവരുടെ മൃതദേഹം. ഈ സ്ത്രീ അതിക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് പോലീസ് അറിയിച്ചു. ക്രൂരപീഡനത്തിന് ഇരയായ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മൃതദേഹങ്ങൾ വിവിധയിടങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു സംസ്ഥാനത്ത് 30-ലധികം സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി സന്നദ്ധ പ്രവർത്തകരും സൈനികരും അറിയിച്ചു. ഇരകളുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറി ജനനേന്ദ്രിയ ഭാഗങ്ങളിൽ പരിക്കേൽപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു സ്ത്രീയുടെ തുടയിലും അരക്കെട്ടിലും ആണി തറച്ചിരിക്കുന്നതിന്റെ ഫോട്ടോഗ്രാഫുകളും വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. ഗാസയ്ക്ക് സമീപമുള്ള ഭീകരരുടെ താവളത്തിൽ രണ്ട് സൈനികരെ ജനനേന്ദ്രിയത്തിൽ വെടിവെച്ചാണ് കൊന്നത്. ആയുധധാരികളായ ഭീകരർ സ്ത്രീകളെ ക്രൂരമായി മർദ്ദിക്കുന്നത് കണ്ടെന്ന് പോലീസിന് മൊഴിയും ലഭിച്ചിട്ടുണ്ട്. കുറഞ്ഞത് 5 സ്ത്രീകളെയെങ്കിലും ബലാത്സംഗം ചെയ്ത് കൊന്നതിന് താൻ സാക്ഷിയാണെന്നാണ് മൊഴി നൽകിയ വ്യക്തി വെളിപ്പെടുത്തിയത്. ഒളിഞ്ഞിരുന്നു കൊണ്ട് ഇയാളെടുത്ത ഫോട്ടോഗ്രാഫുകളും പോലീസിന് നൽകി. ഹമാസ് സംഘത്തിലുള്ള 5 അക്രമികൾ ഒരു സ്ത്രീയെ ആക്രമിക്കുന്നത് കണ്ടെന്ന് മറ്റൊരു ദൃക്സാക്ഷിയും മൊഴി നൽകി. എല്ലാവരുടെയും കൈകളിൽ ആയുധമുണ്ട്. ഇവരിലൊരാൾ നഗ്നയായ ഒരു യുവതിയെ നിലത്തുകൂടി വലിച്ചിഴക്കുന്നത് താൻ കണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.